Thiruvananthapuram ജില്ലയിൽ ചൂതാട്ടം വ്യാപകമായിട്ടും നടപടിയെടുക്കാതെ പോലീസ്. ക്ഷേത്ര ഉത്സവങ്ങൾ ഏറെക്കുറെ അവസാനിക്കുന്ന ഘട്ടത്തിലും ചൂതാട്ട സംഘങ്ങൾ ജില്ലയുടെ മലയോര മേഖലകളിൽ സജീവമാണ്. വെള്ളറട, നെടുമങ്ങാട്, കാട്ടാക്കട അടക്കമുള്ള മലയോര പ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളിലാണ് ഉത്സവത്തോടനുബന്ധിച്ച് ചൂതാട്ട സംഘങ്ങൾ സജീവമായിരിക്കുന്നത്. ജില്ലയിലെ 20ഓളം ക്ഷേത്രങ്ങളിൽ ഇത്തവണ ചൂതാട്ടം നടന്നുവെന്നാണ് വിവരം. അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുന്നു. Good evening Arun Solomon. 20ഓളം ക്ഷേത്രങ്ങളെന്ന് പറയുമ്പോൾ തലസ്ഥാനത്താകെയുള്ള ക്ഷേത്രങ്ങളിൽ ഒട്ടുമിക്കവാറും ക്ഷേത്രങ്ങളിൽ ചൂതാട്ടം നടക്കുന്നുവെന്നല്ലേ?
Good evening Sujaya. തീർച്ചയായിട്ടും ഈ ജില്ലയുടെ പല ഭാഗങ്ങളിൽ പ്രധാനമായിട്ടും മലയോര മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഈ സംഘം പ്രവർത്തിക്കുന്നതെന്നുള്ളതാണ് നമുക്കിപ്പോൾ പ്രധാനമായും ലഭിച്ച വിവരം. മലയോര മേഖലകളിൽ കഴിഞ്ഞ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായിട്ട് വളരെ സജീവമായിട്ട് തന്നെ എല്ലാ ക്ഷേത്ര ഉത്സവങ്ങളിലും ഇവരുടെ പങ്കാളിത്തമുണ്ടായിരുന്നു. നാലംഗ സംഘമാണെങ്കിൽ പോലും ഇവരുടെ വേരോട്ടം എന്ന് പറയുന്നത് പല ഗ്രൂപ്പുകളിലായിട്ടാണ്. നിരവധി തവണ ഇപ്പോൾ പല മേഖലകളിൽ വെള്ളറട, കാട്ടാക്കട, നെടുമങ്ങാട് ഈ പറഞ്ഞ മേഖലകളിലൊക്കെയും ഒരേ സമയം തന്നെ 2-3 സ്ഥലങ്ങളിലായിട്ട് ഇവരുടെ സംഘങ്ങൾ പ്രവർത്തിച്ചു വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ വെള്ളറട പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് പോലും നടപടിയെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോലീസും വകുപ്പും മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പ്രദേശവാസികളിൽ നിന്നും കഴിഞ്ഞ ദിവസം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് ശേഷം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രാഥമികമായും പോലീസ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ ചൂതാട്ട സംഘങ്ങൾക്ക് കുടപിടിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറിയിരിക്കുന്നു. പ്രധാനമായും ക്ഷേത്ര കമ്മിറ്റികൾ നൽകുന്ന പൈസയുടെ പങ്ക് പറ്റിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ചൂതാട്ട സംഘങ്ങൾക്ക് കൂറ് പുലർത്തിക്കൊണ്ട് അല്ലെങ്കിൽ വാലാട്ടി നിൽക്കുന്ന ഒരു സമീപനമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇപ്പോൾ വെള്ളറട ചൂണ്ടിക്കൽ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലും 10 ലക്ഷം രൂപ നൽകിയാണ് ക്ഷേത്ര കമ്മിറ്റിക്ക് നൽകിയാണ് ഇവർ ഇപ്പോൾ വാതുവയ്പുമായി ഈ ചൂതാട്ടവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും 100 രൂപ മുതൽ 5000 രൂപ വരെയാണ് ഈ കളിയിൽ പങ്കെടുക്കുന്നവർ. സാധാരണക്കാരാണ് ഏറ്റവും അധികം പങ്കെടുക്കുന്നത്. അത്തരത്തിൽ 100 രൂപ മുതൽ 5000 രൂപ വരെ ഈ പങ്കാളിത്തത്തിൽ കൊടുത്തുകൊണ്ടാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 8 കട്ടകളാണ്. തെക്കൻ ഭാഗത്ത് കട്ടകളി എന്നറിയപ്പെടുന്ന ഈ ചൂതാട്ടത്തിൽ 8 കട്ടകളാണ് മത്സരത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. 8 കട്ടകൾ ഒരുമിച്ച് വീണ് കഴിഞ്ഞാൽ 100 രൂപയ്ക്ക് 800 രൂപയാണ് കിട്ടുന്നത്. അത്തരത്തിൽ ഒരു മദ്യം കഴിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഗെയിമിന് അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിയെ പോലെയാണ് ഈ വലിയ ആൾക്കാർ ഈ ഒരു ചൂതാട്ടവുമായി ബന്ധപ്പെട്ട്.
കാരണം ഈ കട്ടയിട്ടാൽ ഒരു കിക്ക് കിട്ടുമെന്ന് പറഞ്ഞതുപോലെ വീട്ടിലുള്ള കെട്ടുതാലി വരെ പണയം വെച്ച് ഈ കട്ടയിടാൻ പോകുന്ന ആളുകൾ മലയോര മേഖലകളിൽ ഉണ്ട് എന്നത് കൂടി പോലീസ് കണക്കിലെടുക്കേണ്ടതാണ് അല്ലേ?
തീർച്ചയായിട്ടും സുജയ, പക്ഷേ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ മലയോര മേഖലയിൽ പ്രധാനമായും നെയ്യാറ്റിൻകര, കാട്ടാക്കട DYSPയുടെ ആ മേഖലയിൽ വരുന്ന പല സ്റ്റേഷനുകളിലും ഈ കാര്യം കൃത്യമായിട്ട് അറിയാം. കാരണം ഒരു ക്ഷേത്രോത്സവം ആരംഭിക്കുമ്പോൾ തന്നെ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ അതാത് സ്റ്റേഷനുകളിൽ ചെന്ന് അതിന്റെ ഈ സൗണ്ട് സിസ്റ്റത്തിനായിട്ടുള്ള പെർമിറ്റ് മേടിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതൊക്കെ ക്ഷേത്രങ്ങളിലാണ് ചൂതാട്ട സംഘം എത്തുന്നതെന്നുള്ള കൃത്യമായിട്ടുള്ള വിവരം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ പോലീസുകാർക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ക്ഷേത്ര കമ്മിറ്റികൾ കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും അധികം ജില്ലയിൽ ഏറ്റവും വലിയ തുക നൽകിയത് അരുമാനൂരിലെ നയനാർ ദേവക്ഷേത്രത്തിലായിരുന്നു. അവിടെ 27 ലക്ഷം രൂപയാണ് ഈ ചൂതാട്ട സംഘം നൽകിയത്. അതിനർത്ഥം കോടികളുടെ വരുമാനമാണ്, കോടികളുടെ നേട്ടമാണ് ഒരു ക്ഷേത്രത്തിലെ ഉത്സവം കഴിയുമ്പോൾ ഈ ചൂതാട്ട സംഘങ്ങൾ നേടുന്നത്.
ഒന്ന് കണ്ണടച്ചാൽ മതി, ലക്ഷങ്ങൾ കയ്യിലേക്ക് വരും.
അതിലൊരു പങ്കാണ് പോലീസിനും ലഭിക്കുന്നത്.
അപ്പോൾ ക്ഷേത്ര കമ്മിറ്റികളടക്കം കൂട്ടുനിൽക്കുകയാണോ ചൂതാട്ടത്തിന്? ഉത്സവത്തിനൊപ്പം നടക്കേണ്ടതാണോ ചൂതാട്ടം എന്ന് അവരും കൂടി ഒന്ന് ആലോചിക്കേണ്ടതാണ്. ഇക്കാര്യത്തിൽ പോലീസിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആവർത്തിച്ച് ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ഒരു തടയിടണമല്ലോ. അതുവരെ നമുക്ക് ഈ പോരാട്ടം തുടരാം. അരുൺ സോളമൻ.